ചെന്നിത്തല തൃപ്പെരുന്തുറ ഗ്രാമപഞ്ചായത്തിൽ ബിജെപിയെ അകറ്റി നിർത്താൻ സിപിഎം കോൺഗ്രസ് അന്തർധാര പ്രവർത്തിച്ചതായും സമുദായ താൽപര്യം തിരുകിക്കയറ്റി ഇരുമുന്നണികളും വിജയം നേടുകയായിരുന്നുവെന്നും ചെന്നിത്തല തൃപ്പെരുന്തുറ 13-ാം വാർഡിൽ മത്സരിച്ച് പരാജയപ്പെട്ട ഗോപൻ ചെന്നിത്തല വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു. തെരഞ്ഞെടുപ്പിൽ വികസിത ചെന്നിത്തല എന്ന ആശയമാണ് ബിജെപി മുന്നോട്ട് വെച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. കേന്ദ്ര സർക്കാരിന്റെ അപ്പർ കുട്ടനാട് വികസന പദ്ധതിക്ക് ലഭിച്ച 100 കോടി രൂപയുടെ പൈലറ്റ് പദ്ധതി നടപ്പാക്കാതിരിക്കാൻ ഇരു പാർട്ടികളുടെയും ഉന്നതർ ഉൾപ്പെട്ട് നടത്തിയ വലിയ ഗൂഢാലോചനയുടെ ഫലമാണ് തന്റെ പരാജയമെന്നും അത് ജനങ്ങൾ തിരിച്ചറിയുമെന്നും ഗോപൻ പറഞ്ഞു. നിലവിൽ ബിജെപിക്കും എൻഡിഎക്കും ലഭിക്കേണ്ട ജനപിന്തുണയെയും സ്വീകാര്യതയെയും മാനിച്ചുള്ള ഒരു വിജയമല്ല ചെന്നിത്തലയിൽ ഉണ്ടായിട്ടുള്ളത്. പഞ്ചായത്തിൽ പൊതുവെ ബിജെപി എൻഡിഎ സഖ്യം നല്ല പ്രകടനം കാഴ്ചവെച്ചപ്പോൾ ഈഴവ ക്രിസ്ത്യൻ വോട്ടർമാർ കൂടുതലുള്ള 13-ാം വാർഡിലെ വോട്ടർമാർക്കുമേൽ ശക്തമായ സമ്മർദ്ദമുണ്ടായതായും സ്ഥലം എംഎൽഎയും മന്ത്രിയുമായ വ്യക്തിയുടെ ഓഫീസിൽ നിന്നും ഇടപെടൽ ഉണ്ടായതായും ഗോപൻ ആരോപിച്ചു.
ഈ വാർഡിൽ ഉണ്ടായിട്ടുള്ള ഒരു ധ്രുവീകരണം, അവിടെ എൻഡിഎ സ്ഥാനാർത്ഥി വിജയിക്കാൻ പാടില്ല എന്നുള്ള ഒരു ഗൂഢാലോചന അവിടെ നടന്നു എന്നുള്ളത് വ്യക്തമാണ്. ചെന്നിത്തലയിൽ 13 11 അംഗങ്ങൾ എൻഡിഎയുടെ ജനപ്രതിനിധികൾ വിജയിച്ച് ഒരു കേവല ഭൂരിപക്ഷമുള്ള ഒരു ഭരണം ചെന്നിത്തലയിൽ എൻഡിഎക്ക് കാഴ്ചവെക്കാൻ സാധിക്കുന്ന സാഹചര്യമുള്ളപ്പോഴാണ് 11, 12, 13, 14 ഈ നാല് വാർഡുകൾ കേന്ദ്രമാക്കിക്കൊണ്ട് ഒരു സിപിഎം കോൺഗ്രസ് അന്തർധാര രൂപപ്പെട്ടത്. അതിൽ ചില സമുദായ സംഘടനകളെയും കൂട്ടുപിടിച്ചിട്ടുള്ള ഒരു പ്രവർത്തനമാണ് അവിടെ നടന്നത്.
2010 മുതൽ ബിജെപി ജനപ്രതിനിധികൾ ജയിച്ചു വന്നിട്ടുള്ള പഴയ 10, 11, 12 വാർഡുകൾ ചേർന്ന് പുതിയ വാർഡുകളായ 11, 12, 13, 14 വാർഡുകളിൽ കേന്ദ്രീകരിച്ച് നടന്ന രാഷ്ട്രീയ അധാർമിക പ്രവർത്തനത്തിലൂടെ ബിജെപി വിജയിക്കേണ്ട നാല് വാർഡുകളാണ് ഇല്ലാതാക്കിയത്. സിപിഎം കോൺഗ്രസ് കൂട്ടുകെട്ടിലൂടെ 11, 12, 13, 14 വാർഡുകളിൽ ഉണ്ടായ വിജയത്തെ ജനം പുച്ഛിച്ചു തള്ളുമെന്നും ഈ വാർഡുകളിൽ ക്രോസ് വോട്ടിംഗ് നടത്തിയതായും ഗോപൻ ചെന്നിത്തല ആരോപിച്ചു. താമരയിൽ വോട്ട് അമർത്തുമ്പോൾ ബീം ശബ്ദം കേൾക്കാത്ത സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് പാർട്ടിയുമായി ആലോചിച്ചിട്ട് ആവശ്യമെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകും. ചെന്നിത്തല തൃപ്പെരുന്തുറ 13-ാം വാർഡ് എൻഡിഎ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളായ സദാശിവൻ പിള്ള, സജി ഫിലിപ്പ്, ഷിജോ ജോബ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.